ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. ആറ് ഡിഫറെൻറ്റ് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ വേഗം വേണമെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്തിട്ടോ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാവുന്നതാട്ടോ. അതിനു മുമ്പ് ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള plants അല്ലെങ്കിൽ ഈ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ. ഫസ്റ്റ് വൺ അവക്കാഡോ കേട്ടോ. പൊള്ളോക്ക് വെറൈറ്റിയിൽപ്പെട്ട അവക്കാഡോ ഫ്രൂട്ടിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായ നാനൂറ് ഗ്രാം തൊട്ട് അറുന്നൂറ് ഗ്രാമിൻ്റെ മേലെ വലിപ്പം വെക്കുന്ന കായ്കളായിരിക്കും. നല്ല ഉരുണ്ട് ഓവൽ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ഷേപ്പ് ഉണ്ടാകുക. ഒരു രണ്ടര വർഷം മൂന്ന് വർഷത്തിനുള്ളിൽ നമുക്കിതിൽ കായ് ലഭിച്ചു തുടങ്ങും കേട്ടോ. അഞ്ച് വർഷം കൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് ആദായം, നമ്മൾ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു അമ്പത് കെ ജീൻ്റെ അടുത്ത് വരെ നമുക്ക് ആദായം പറിക്കാൻ പറ്റുന്നതാട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. നെക്സ്റ്റ് വരുന്നത് വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ. മുസാമ്പി വെറൈറ്റിയിൽ തന്നെ പച്ചയിലെ തന്നെ മധുരമുള്ള ഒരൊറ്റ മുസമ്പിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. ഇത് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. അറുന്നൂറ് ഗ്രാമിൻ്റെ മേലേക്ക് തൂക്കം വരുന്ന കായ്കളായിരിക്കും. നല്ല സ്വീറ്റാണ്, നല്ല മധുരമുള്ളതാണ്. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ കാ പിടിക്കുകയും ചെയ്യും കേട്ടോ. നമുക്കിത് ഡ്രമ്മിലൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. നിലത്ത് വെക്കാൻ സൗകര്യമില്ലാത്തവർക്കും നല്ല ഡ്രമ്മിലൊക്കെ വെച്ചാലും പെട്ടെന്ന് കായ്ഫലം തരുന്നതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ അല്ലെ ഒടിച്ചുകുത്തി നാരകം എന്നൊക്കെ പറയുന്നതാട്ടോ. ഇതൊരു ഓൾ സീസൺ വെറൈറ്റിയാണ്. അത് മാത്രമല്ല ഇത് ഒരുപാട് കായ്കൾ ഉണ്ടാകുകയും ചെയ്യും. നമുക്കിത് ജ്യൂസ് അടിക്കാനും അച്ചാറിടാനും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായുമാണ്. അതിൻ്റെയും ഈ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്ന സപ്പോട്ട വെറൈറ്റീസിൽ ഏറ്റവും ടേസ്റ്റും സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റി ആട്ടോ ബനാന സപ്പോട്ട. കുറച്ച് നീണ്ടിട്ട് ഓവൽ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ഷേപ്പ് ഉണ്ടാകുക. ഇത് ഒരു ഓൾ സീസൺ വെറൈറ്റിയാണ്. എപ്പോഴും തന്നെ കായ ലഭിക്കും. പല സ്റ്റേജസിലുള്ള കായ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. അത് മാത്രമല്ല വളരെ ചെറുതിലേ തന്നെ കായ്ക്കുകയും ചെയ്യും കേട്ടോ. അതും ഈ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. അടുത്തത് വരുന്നത് ബെറാപ്പിളിലെ മിസ് ഇന്ത്യ വെറൈറ്റി ആട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റിയാണ് റെഡ് വെറൈറ്റികളിൽ മിസ് ഇന്ത്യ വെറൈറ്റി. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് വരുന്നത് കണ്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ബെറാബിളിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. ഈ ഒരു ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതാണ്. അത് മാത്രമല്ല നല്ല വലുപ്പം, അത്യാവശ്യം ഇടത്തരം വലുപ്പമുള്ളതാണ്. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല സ്വീറ്റ് ആട്ടോ നാഗ്പൂർ ഓറഞ്ചിന് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അപ്പോൾ ഈ ഒരു ആറ് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതും ലിമിറ്റഡ് ഓഫറാണ്. അപ്പം വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ നിങ്ങൾക്ക് കൺഫേം ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.